തിരുഹൃദയത്തിന്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ഈശോയെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചിട്ടുള്ളവരുടെ എല്ലാം ഭവനങ്ങളുടെ ചുവരുകളെ മനോഹരമാക്കി അലങ്കരിക്കുന്ന ഒരു ചിത്രമുണ്ട്. അഗ്നിജ്വാലകൾക്കിടയിൽ നിണമാർന്ന് സ്പന്ദിക്കുന്ന തിരുഹൃദയത്തിൻ്റെ ചിത്രം. ഈ തിരുഹൃദയം ഒരു പ്രതീകമാണ്. മനുഷ്യരോടുള്ള സ്നേഹത്തെ പ്രതി എരിയുന്ന തമ്പുരാൻ്റെ മനസ്സിൻ്റെ നേർചിത്രം. തൻ്റെ ഹൃദയത്തിലെ അവസാനത്തുള്ളി രക്തവും മനുഷ്യനു വേണ്ടി ചിന്തിയ തമ്പുരാൻ്റെ അതിരുകളില്ലാത്ത സ്നേഹത്തിൻ്റെ ചിത്രം. നമ്മുടെ സ്നേഹവഴികൾക്ക് ദിശാബോധം നൽകുന്ന സമൃദ്ധമായ ഒരു അടയാളം. എല്ലാ കണ്ണീരും ഒപ്പുന്ന, എല്ലാ വേദനകൾക്കും സ്വാന്തനം ലഭിക്കുന്ന, എല്ലാ മുറിവുകളും സൗഖ്യമാക്കുന്ന, ശത്രുവിനെ പോലും നെഞ്ചോട് ചേർത്ത് ലോകത്തെ തന്നെ കീഴ്മേൽ മറിക്കുന്ന സ്നേഹത്തിൻ്റെ നീരുറവ ഈശോയുടെ തിരുഹൃദയം. സമർപ്പിക്കാം സർവ്വതും ആ തിരുഹൃദയത്തിൽ. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മസാഗരമായ ഈശോയുടെ തിരുഹൃദയമേ, സകലരും അങ്ങേ അധികമധികം അറിയുവാനും സ്നേഹിക്കുവാനും ഇടവരുത്തണമേ. ആമേൻ.